അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിലെ താരീഖാണ്. പാഠം ഒന്ന് നോക്കാം. ദഅവത്തിന്റെ ആരംഭം. എന്താണ് ദഅവത്തിന്റെ ആരംഭം? എന്താണ് ഈ ദഅവത്ത് എന്ന് പറഞ്ഞാൽ? ക്ഷണിക്കുക. എവിടേക്ക്? ഇസ്ലാമിലേക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചത് എങ്ങനെയായിരുന്നു? രഹസ്യമായിട്ടായിരുന്നു അല്ലേ? പരസ്യമായിട്ടല്ല, രഹസ്യമായിട്ടായിരുന്നു. എന്താ കാരണം അറിയോ നിങ്ങൾക്ക്? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുക്കളായ മുശ്രിക്കീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്രമിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ നബി തങ്ങൾ രഹസ്യമായിട്ടായിരുന്നു ഇസ്ലാമിലേക്ക് ക്ഷണിച്ചത്. നമ്മൾ മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ? ആരാണ് പുരുഷന്മാരിൽ ആദ്യം ഇസ്ലാം സ്വീകരിച്ചത്? സ്ത്രീകളിൽ ആദ്യം ഇസ്ലാം മതം സ്വീകരിച്ചത് ആരാണ്? കുട്ടികളിൽ ഇസ്ലാം മതം സ്വീകരിച്ചത് ആരാണ് എന്നൊക്കെ. അതൊക്കെ തന്നെയാണ് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ദഅവത്തിന്റെ ആരംഭം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചതിനെ തുടർന്ന് ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. എന്താണ് നുബുവത്ത് ലഭിച്ചതിനെ തുടർന്ന്? എന്താണ് ഈ നുബുവത്ത് ലഭിച്ചതിനെ തുടർന്ന് എന്ന് പറഞ്ഞാൽ? നബിയായതിനു ശേഷം. എന്താണ് നബിയായതിനു ശേഷം അല്ലേ? നുബുവത്ത് ലഭിച്ചതിനെ തുടർന്ന് ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. രഹസ്യമായിട്ടായിരുന്നു ക്ഷണം. എങ്ങനെയായിരുന്നു ക്ഷണം? രഹസ്യമായിട്ടായിരുന്നു ക്ഷണം. മൂന്ന് വർഷമാണ് അപ്രകാരം ക്ഷണിച്ചത്. എത്ര വർഷമാണ്? മൂന്ന് വർഷമാണ് അപ്രകാരം ക്ഷണിച്ചത്. അതിൻ്റെ ഫലമായി പലരും ഇസ്ലാമിലേക്ക് വന്നു. ആദ്യമായി വിശ്വസിച്ചവർ പുരുഷന്മാരിൽ അബൂബക്കർ ഇബ്നു അബീ ഖുഹാഫ റളിയല്ലാഹു അൻഹു. ഇവിടെ നോക്കിക്കേ, അബൂബക്കർ ഇബ്നു അബീ ഖുഹാഫ റളിയല്ലാഹു അൻഹു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ പിതാവിൻ്റെ പേര് കൂടി പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഇബ്നു കഴിഞ്ഞതിന് ശേഷമുള്ള ഈ പേരാണ് പിതാവിൻ്റെ പേര്. അതുപോലെ സ്ത്രീകളിൽ ഖദീജ ബിൻത്ത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹു. ഇവിടെ നോക്കിക്കേ, ബിൻത്ത് എന്നാണ് പറഞ്ഞത് അല്ലേ? എന്തുകൊണ്ടാ? മകളായതുകൊണ്ടാണ് ബിന്തു എന്ന് പറഞ്ഞത്. ഖദീജ ബിൻത്ത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹു, ഖുവൈലിദിന്റെ മകൾ ഖദീജ എന്നാണ് പറയുന്നത്. കുട്ടികളിൽ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. കുട്ടികളിൽ ആരാണ്? അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. അടിമത്വത്തിൽ നിന്ന് മോചിതരായവരിൽ സെയ്ദ് ബിനു ഹാരിസ റളിയല്ലാഹു അൻഹു. ആരാണ്? സെയ്ദ് ബിനു ഹാരിസ റളിയല്ലാഹു അൻഹു. ഇവിടെ നമുക്ക് പിതാവിൻ്റെ പേര് കൂടി പഠിക്കാനുണ്ട്, അത് നന്നായി പഠിക്കണേ. രഹസ്യപ്രബോധനവും ആരാധനകളും നടത്തിയിരുന്നത് ദാറുൽ അർക്കമിൽ വെച്ചായിരുന്നു. രഹസ്യപ്രബോധനവും ആരാധനകളും നടത്തിയിരുന്നത് എവിടെ വെച്ചായിരുന്നു? ദാറുൽ അർക്കമിൽ വെച്ചായിരുന്നു. ഇനി നമുക്ക് തദ്രീബാത്ത് നോക്കാം.
ഇസ്ലാമിലേക്ക് ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളെ ക്ഷണിച്ചത് എങ്ങനെ? എങ്ങനെയായിരുന്നു നമ്മൾ പഠിച്ചത്? രഹസ്യമായിട്ടായിരുന്നു ക്ഷണം. അടുത്തത്, രഹസ്യക്ഷണം കാരണമായി എന്ത് സംഭവിച്ചു? അതിൻ്റെ ഫലമായി പലരും ഇസ്ലാമിലേക്ക് വന്നു. ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് ആരെല്ലാം? ഇവിടെ തന്നിട്ടുണ്ടല്ലേ? പുരുഷന്മാരിലെ അബൂബക്കർ ബിൻ അബി ഖുഹാഫ റളിയല്ലാഹു അൻഹു, സ്ത്രീകളിൽ ഖദീജ ബിൻത് ഹുവൈലിദ് റളിയല്ലാഹു അൻഹു, കുട്ടികളിൽ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, അടിമത്വത്തിൽ നിന്ന് മോചിതരായവരിൽ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. വ്യക്തമാക്കാം പിതാക്കളുടെ പേരുകൾ. ഖദീജ ബീവി, എന്താണ് പിതാവിൻ്റെ പേര്? ഖുവൈലിദ്. അടുത്തത് അബൂബക്കർ റളിയല്ലാഹു അൻഹു, എന്താണ് പിതാവിൻ്റെ പേര്? ഖുഹാഫ. സെയ്ദ് റളിയല്ലാഹു അൻഹു, എന്താണ് പിതാവിൻ്റെ പേര്? ഹാരിസ. അലി റളിയല്ലാഹു അൻഹു, എന്താണ് പിതാവിൻ്റെ പേര്? അബി ത്വാലിബ്. ഇത്രയൊക്കെയാണ് നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. ചെറിയ പാഠമാണ് അല്ലേ? പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ പറ്റും. അപ്പം എല്ലാവരും നന്നായി പഠിക്കുക.